ഹായ്, ഇതുപോലെയുള്ള നല്ല പൂക്കളൊക്കെ കാണുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കുഞ്ഞു കമ്പ് നമ്മൾ ഒടിച്ച് കൊണ്ട് വീട്ടിൽ ഇതുപോലെ വൈറലായ വീഡിയോകളൊക്കെ പല പല വീഡിയോകളൊക്കെ നോക്കിയിട്ട് നമ്മൾ നട്ടു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയുടെ സത്യം പറഞ്ഞ പേരെനിക്കറിയില്ല. ഇതൊരു കുഞ്ഞു റോസ് പ്ലാന്റാണ്. അതായത് വെള്ള റോസ് പിടിക്കുന്ന നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ മൊത്തത്തിൽ നശിച്ചു പോയി. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ തന്നെ ഒരു ലിക്വിഡ് ഉണ്ടാക്കി ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത് കേട്ടോ. ഇപ്പോൾ നിറയെ തളിർപ്പുകൾ വന്നിട്ടുണ്ട് കണ്ടോ, നിറയെ. ഇത് ഇതും ഇപ്പോൾ നശിച്ചു പോയിട്ടുണ്ട്. നിറയെ പൂക്കളൊക്കെ പിടിച്ചിരുന്ന റോസ് പ്ലാന്റാണ്, അതിപ്പോൾ നശിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ അതിനും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കമ്പൊക്കെ ആ ഉണങ്ങി അതുപോലെ തന്നെ ഇലകളൊക്കെ ആ കരിഞ്ഞു പോയൊരവസ്ഥയിലായിരുന്നു ഇത്. ഇപ്പോൾ അത് കാണുമ്പോൾ മനസ്സിലാവും ഒരാഴ്ചയായിട്ടുള്ളൂ ഈ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്ത് കൊടുത്ത ശേഷം നിറയെ തളിർപ്പുകൾ വന്നു. അപ്പോൾ ഈ ഒരാഴ്ച ഒരു ഒരാഴ്ച കൂടുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നശിച്ച പ്ലാന്റും റോസായാലും ഏതായാലും നമുക്ക് ആ തളിർപ്പുകളൊക്കെ വന്ന് നല്ല ആരോഗ്യമുള്ള പ്ലാന്റായിട്ട് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു വളമായിട്ടും കീടനാശിനിയായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം എല്ലാ ചെടികൾക്കും, പ്രത്യേകിച്ച് റോസിനൊക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ അരി കഴുകുന്ന വെള്ളം, ഇതിപ്പോൾ പച്ചരിയാണ്, പച്ചരി ആയാലും കുത്തരി ആയാലും ഒരു പ്രശ്നവുമില്ല. അരി കഴുകുന്ന വെള്ളം ചെടികൾക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ അതിലെല്ലാ കണ്ടൻറ്റും അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം, ഫോസ്ഫറസ് ഒക്കെ അടങ്ങിയ ഒരു ലിക്വിഡ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ മിക്സിയുടെ ജാറ് അരി ആട്ടിയ ശേഷം കഴുകുമ്പോൾ ആ ഒരു വെള്ളം ഞാനിപ്പോൾ അതുകൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അരി കഴുകിയ വെള്ളവും അതുപോലെ തന്നെ ജാറ് കഴുകിയ വെള്ളവും, അപ്പോൾ അതിലൊരു അംശം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ചെടികൾക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് വളമായിട്ടും കൊടുക്കാം. അതുപോലെ തന്നെ ഇതിങ്ങനെ ഇതിൻ്റെ കൂടെ നമ്മളൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പെസ്റ്റിസൈഡായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എല്ലാ ചെടികൾക്കും കീടങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം കൂടി ഇട്ട ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ബേക്കിംഗ് സോഡയാണ്. ഒരു കുഞ്ഞു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പിറ്റേന്ന് തന്നെ എടുത്ത് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു ദിവസം ഒന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കുക. അതിനുശേഷം ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ തണ്ടിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കിയേ, നല്ല റിസൾട്ട് തന്നെ കിട്ടും. എത്ര നശിച്ചു പോയ റോസായാലും ആ ഇലകളൊക്കെ പുതിയ തളിർപ്പുകളൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് പ്ലാന്റ് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എത്ര നശിച്ചു പോയ റോസോ അല്ലെങ്കിൽ മറ്റേത് പ്ലാന്റ് ആയാലും റോസാണ് ഏറ്റവും കൂടുതൽ ഇലകളൊക്കെ പുഴു തിന്ന് പോകുന്നത്. പിന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു ദിവസം, ഒറ്റ ഒരു ദിവസം മാത്രം ഒന്ന് പുളിപ്പിക്കാനായിട്ട് വെക്കുക. അതിനുശേഷം ദേ ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി കഴിഞ്ഞ ആഴ്ച, ഒരാഴ്ചയ്ക്ക് മുന്നെയാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തത്.
അപ്പോൾ ഇപ്പോൾ ഈ ഒരാഴ്ചയും കൂടെ ആകുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്ക് നിറയെ ഇലകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇതിപ്പോൾ നശിച്ചതേ ഉള്ളൂ. അപ്പം അതിന് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയാകുമ്പോഴത്തേക്ക് ഇത് ഫുൾ ഇലകളൊക്കെ വന്നിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്ര നശിച്ച റോസ് നമുക്ക് അതിൻ്റെ ഇലകളൊക്കെ വന്ന് പുതിയ മുട്ടുകളൊക്കെ ആയി കിട്ടും, നാമ്പുകളൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ബ്രൈഡൽ ബൊക്കയാണ് കേട്ടോ. ബ്രൈഡൽ ബൊക്ക എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റ് തന്നെയാണ് ബ്രൈഡൽ ബൊക്ക. ഇതും ഇതുപോലെ നശിച്ചു പോയൊരു പ്ലാന്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വിൻഗ റോസ്, ശവനാറി എന്നൊക്കെ പറയുമല്ലോ, അത് പിന്നെ അരി വീണ് കിളിക്കുന്നതാണ്. എവിടെയും ഏത് ചട്ടിയിലും കിളിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കൊടു ഇതുപോലെ നശിച്ചു പോകുന്ന സമയത്ത് കീടങ്ങളുടെയൊക്കെ ശല്യം, ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നീമോയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നീമോയിലെ ഇനിയിപ്പോൾ നീമോയിൽ ഡയറക്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കരുത് ഒരിക്കലും. അത് നമ്മളുടെ വീട്ടിൽ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അഞ്ച് എം എൽ നീമോയിൽ എടുക്കുന്ന സമയത്ത് ഒരു ലിറ്റർ വെള്ളം യൂസ് ചെയ്യാം. അതിനകത്തൊരു നുള്ള് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് അതുപോലെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഉറുമ്പ് കയറുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുത്താൽ മതി. ഉറുമ്പിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കിയെടുക്കാം. അല്ലെങ്കിൽ വിനീഗറും മഞ്ഞൾപ്പൊടിയുടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്താലും ഉറുമ്പിൻ്റെ ശല്യം, വിനീഗർ ഉണ്ടല്ലോ, വിനീഗർ ഒരു രണ്ട് എം എൽ എടുത്ത ശേഷം ഒരു ലിറ്റർ വെള്ളത്തിലിട്ട ശേഷം ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഉറുമ്പ് ശല്യം, ചെടികളിലെ ഉറുമ്പ് ശല്യം ഒഴിവാക്കാം. അപ്പോൾ ഇന്നലെ ഇത്തിരി മഴയൊക്കെ ആയതുകൊണ്ട് കടലാസ് ചെടിയൊക്കെ ഒന്ന് പൂക്കളൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കടലാസ് ബോഗൻവില്ലയുടെ കമ്പ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോ കണ്ട് ഞാൻ അതേപടി നട്ടു കൊടുത്തു. അപ്പോൾ ഇതുപോലെ നല്ല അടുക്കായിട്ടുള്ള ഡബിൾ പെറ്റൽസ് നല്ല അടുക്കായിട്ടുള്ള ബോഗൻവില്ലയാണ്. ഹൈബ്രിഡും അതുപോലെ തന്നെ നാടനും ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കും സംശയം ഉണ്ടായിരുന്നു ഇത് കിളിർത്ത് കിട്ടുമോ. അപ്പോൾ ആ വീഡിയോ അത് നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ റിസൾട്ട് അന്ന് അതേപടി കെട്ടിവെച്ചതാണ് ഈ ഒരു ചട്ടിയിൽ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാനിപ്പോൾ ഇന്നത് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കിളിച്ചിട്ടുണ്ടോ ഇല്ലയോ അതോ മൊത്തത്തിൽ നശിച്ചു പോയോ, അപ്പോൾ അത് എങ്ങനെയാണ് നട്ടേന്ന് അറിയണമെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ ഞാനത് അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു റിസൾട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ പലരും ഡൗട്ട് ചോദിച്ചു, അങ്ങനെ നട്ടാൽ കിളിക്കുമോ, നമ്മൾ നട്ട് ഹൈബ്രിഡിൻ്റെയൊക്കെ നട്ട് കൊടുത്താൽ കിളിക്കും. ഞാൻ ഡയറക്റ്റ് അത് വെട്ടി കാണി അതേപടി നട്ട് കൊടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതുവരെ ഞാൻ ആ മോടി അഴിച്ചിട്ട് കൂടിയില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇതായി അഴിച്ചെടുക്കുന്നത്, അപ്പോൾ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ അത് കാണുന്ന അതേപടി തന്നെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമുക്ക് കിളിർത്ത് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഞാനത് നല്ലതുപോലെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇലകളൊക്കെ നട്ട ഇലകളൊക്കെ സത്യം പറഞ്ഞാൽ കൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചിലതൊക്കെ ഞാനൊന്ന് ഇളക്കി നോക്കി വേരുണ്ടോ, അപ്പോൾ അതിലേക്ക് പുല്ലും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇലകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ ക്ലോസപ്പിൽ അതിൻ്റെ കൂടെ മറ്റൊരു ചട്ടി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചട്ടി ഞാനൊന്ന് അഴിച്ചിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പോൾ ചില കമ്പിൽ പൂക്കൾ തന്നെ ഡയറക്റ്റ് ഇല വന്നിട്ട് ദാണ്ടേ പൂ തന്നെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ കണ്ടോ ഡയറക്റ്റ് ഇല വന്ന് ആ തളിർപ്പ് തന്നെ പൂവായിട്ടുണ്ട്. ചിലതൊക്കെ ഇലയായി നിൽപ്പുണ്ട്. നിറയെ മുളകൾ വന്നിട്ടുണ്ട്. കാണാൻ പറ്റുമോയെന്നറിയില്ല. എല്ലാ കമ്പും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഏതാനും ഒന്ന് രണ്ട് കമ്പേ ഉള്ളൂ പിടിച്ച് കിട്ടാത്ത. കണ്ടോ, രണ്ട് ചട്ടിയിലും നട്ട എല്ലാ കമ്പിലും മുള വന്നിട്ടുണ്ട്. ചിലതിൽ മുള ഇലയായിട്ട് നേരെ നേരെ അപ്പോൾ തന്നെ പൂക്കളുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതിക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നാലാണ് പിടിച്ച് കിട്ടാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊന്ന് ആ ഞാനിതുപോലെ ഇതെങ്ങനെയാണ് നടുന്നതെന്നുള്ളൊരു വീഡിയോ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഫേക്കല്ല, അത് കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിറയെ ആ എത്രയോ തൈകൾ ഇനിയിപ്പോൾ ഇത് മാറ്റി വെച്ച് കൊടുക്കാം. ഷെയ്ഡുള്ള ഭാഗത്തേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോ ചട്ടിയിലേക്ക് നമ്മുടെ ഇഷ്ടാനുസരണം മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ പോട്ടി മിക്സൊക്കെ അറിയാലോ, ചാണകപ്പൊടി മണ്ണും അതുപോലെ തന്നെ എല്ലുപൊടി. ഇനിയിപ്പോൾ നട്ട് കൊടുക്കുമ്പോൾ ലേശം വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും കൂടി ചേർന്ന് മിശ്രിതത്തിൽ, അതുപോലെ മണൽ കേട്ടോ, മണലും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല ഇളക്കമാണ്. ചകിരിച്ചോറുണ്ടെങ്കിൽ അതുകൂടെ ആവാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല. ഇത് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയൊരു തൈയാണ്. ഇതിൻ്റെ കമ്പും ഇതുപോലെ ഞാനൊന്ന് നട്ട് കൊടുത്തിട്ടുണ്ട്. പിടിച്ച് കിട്ടുമോയെന്നറിയില്ല. അപ്പോൾ ബോഗൻ ബോഗൻവില്ല മാത്രമല്ല ബ്രൈഡൽ ബൊക്ക ഒക്കെ നമുക്കിതുപോലെ ട്രൈ ചെയ്ത് നോക്കാം, പിടിച്ച് കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയാവും. ഈ ഒരു മെത്തേഡ് നമുക്ക് എല്ലാ ചെടികൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ വെള്ളത്തിലിട്ടിട്ടും ഇതിൻ്റെ കമ്പ് വേരുപിടിപ്പിച്ചെടുക്കാമെന്ന് പറയുന്നുണ്ട്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാനിപ്പോൾ സക്സസ് ആവുമെങ്കിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലത്തുള്ള മെത്തേഡുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.